നമസ്കാരം, സനി തോട്ട്സിലേക്ക് സ്വാഗതം. dulquersalmaan നിർമ്മിച്ച് ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത് kalyanipriyadharshan പ്രധാന റോളിലെത്തിയ lokah chapter one chandra ചിത്രത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലെന്നറിയാം. സിനിമാ പ്രേമികർക്ക് എല്ലാവർക്കും അറിയാവുന്ന സൂപ്പർ ഹിറ്റായിട്ട് തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് ലോക. നിങ്ങൾ തീർച്ചയായിട്ടും ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, തിയേറ്ററിൽ തന്നെ ഈ സിനിമ പോയി കാണുക. അതും കഴിവതും ഏറ്റവും നല്ല തിയേറ്ററുകളിൽ തന്നെ പോയി കാണുക. കാരണം നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഒരുപാട് ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള പോലത്തെ ഒരു സബ്ജക്റ്റാണ്. പക്ഷേ മലയാളത്തിൽ ഇങ്ങനെ ഒരു ചിത്രം എന്ന് പറയുന്നത് അത് അതിൻ്റെ നീറ്റ്നെസ്സിൽ തേർട്ടി ക്രോർ ബഡ്ജറ്റിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടം തന്നെയാണ് ചന്ദ്ര lokah chapter one. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തിയേറ്ററിൽ പോയി കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണരുത്. കാരണം കുറച്ച് സ്പോയിലർ അലേർട്ടുകളുണ്ട്. അപ്പോൾ അത് ആദ്യമേ തന്നെ പറയുകയാണ്. അപ്പോൾ കാണാൻ ഉദ്ദേശിക്കുന്നവർ, സിനിമ കാണാൻ ഉദ്ദേശിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ. അല്ലാത്തവർ, സിനിമ കണ്ടിട്ടുള്ളവർ വീഡിയോ കാണുക. കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. ആദ്യമേ തന്നെ സിനിമയുടെ ചില നേട്ടങ്ങളെക്കുറിച്ചൊന്ന് പറയാം. സിനിമ ആദ്യ നാല് ദിനം കൊണ്ട് അറുപത്തിയാറ് കോടി രൂപയോളം വേൾഡ് വൈഡ് കളക്ഷൻ നേടിക്കഴിഞ്ഞു. ഓൾറെഡി ഒരു ചിത്രം ബ്ലോക്ക് ബാസ്റ്ററാണ്. സിനിമ മലയാളം ഇൻഡസ്ട്രിയിലെ ചിലപ്പോൾ അതായത് ഇൻഡസ്ട്രി എലീറ്റായി മാറിയേക്കും എന്ന് വിലയിരുത്തുന്നവരും ഏറെയാണ്. നിലവിലിപ്പോൾ മൂന്ന് ദിവസത്തെ നാല് ദിവസത്തെ കളക്ഷൻ നോക്കുമ്പോൾ മലയാളത്തിലൊരു ടോപ്പ് ത്രീ ടോപ്പ് ഫൈവ് റെക്കോർഡുകളിലെല്ലാം ഇടം പിടിക്കാനായിട്ട് ലോകയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഈ അറുപത്താറ് കോടി രൂപ നാല് ദിവസം കൊണ്ട് നേടിയതോടെ ടോപ്പ് ത്രീ കളക്ഷനിൽ, അതായത് ഫസ്റ്റ് വീക്കെൻഡിലെ ടോപ്പ് ത്രീ കളക്ഷനിൽ ചന്ദ്ര ചന്ദ്ര എന്നാണ് എനിക്ക് വരുന്നത്, ചന്ദ്ര എന്ന് പറയുന്ന അതിലെ കല്യാണിയുടെ ക്യാരക്ടർ നെയിമാണ്, ലോക എത്തിയിട്ടുണ്ട്. ആദ്യത്തെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എമ്പുരാനാണ്. ഏതാണ്ട് നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയോളം ഫസ്റ്റ് വീക്കെൻഡിൽ എമ്പുരാൻ നേടിയിരുന്നു. രണ്ടാമത് തുടരുമാണ്. തുടരും ഏകദേശം ഒരു എൺപത് കോടി രൂപയോളമാണ് നേടിയത്. മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ ചന്ദ്ര I mean ലോകയാണ് വന്നിട്ടുള്ളത്, ഏതാണ്ട് അറുപത്തിയാറ് കോടി രൂപയോളം. പൃഥ്വിരാജ് സുകുമാരന്റെ ആടുജീവിതം അറുപത്തിനാല് കോടിയതായിരുന്നു കോടി നേടിയതായിരുന്നു മൂന്നാം സ്ഥാനം. അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് ലോക മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളത്. അപ്പം ഇങ്ങനെ നേട്ടങ്ങളോടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് റിപ്പീറ്റ് വാച്ച് വരുന്നുണ്ട്, ഒരുപാട് എക്സ്ട്രാ ഷോകൾ പല സ്ഥലത്തും ആഡ് ചെയ്യുന്നുണ്ട്. സിനിമയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരെ നോക്കുകയാണെങ്കിൽ വളരെ ഹാപ്പിനെസ് നിറഞ്ഞൊരു സമയം തന്നെയാണ് ലോകയുടേത്. പിന്നെ നേട്ടങ്ങൾ എവിടെയുണ്ടോ അവിടെ വിവാദങ്ങളും എന്ന് പറയുന്നത് ഇപ്പോൾ സിനിമേനെ സംബന്ധിച്ച് പുതുമയൊന്നുമല്ല. ലോകേനെ സംബന്ധിച്ചും അതങ്ങനെ തന്നെയാണ്. ഈ അടുത്ത് ചില തീവ്ര വലതുപക്ഷ പേജുകളിൽ ലോകയെക്കുറിച്ച് ചില പോസ്റ്റുകൾ കണ്ടിരുന്നു. ലോക ഒരു തീവ്ര ഹിന്ദുത്വ വിരുദ്ധ സിനിമയാണ് എന്നാണ് ഈ പേജുകൾ പറയുന്നത്. അവരതിന് ഉദാഹരണമായി ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ആദ്യമേ തന്നെ ഇവർ പറയുന്നത് ഒരു ഹിന്ദു രാജാവ് ഒരു ഹിന്ദു അമ്പലം കത്തിക്കുന്നത് കാണിക്കുന്നുണ്ട്, അതൊരു ഹിന്ദുത്വ വിരുദ്ധമായ കാര്യമാണെന്നാണ്. പക്ഷെ ആ സിനിമ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, ആ രാജാവ് കത്തിക്കുന്നത് അടിയാന്മാരുടെ അല്ലെങ്കിൽ ആദിവാസികളുടെ അമ്പലമാണ്. അതവർ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റും? ചരിത്രത്തിൽ എവിടെ നോക്കിയാലും കാണാൻ കഴിയും അവരിത്തരത്തിൽ താഴേക്കിടയിലുള്ളവരെ പല രീതിയിലും ദ്രോഹിച്ച് തന്നെയാണ് മുമ്പോട്ട് വന്നിട്ടുള്ളത്. പിന്നെ അതിനകത്ത് അവർ വളരെയധികം പറയുന്നത് ക്രിസ്ത്യൻ മിഷണറിമാരെ സേവിയേഴ്സായിട്ട് കാണിച്ചിട്ടുണ്ടെന്നാണ്. പിന്നെ അതുകൂടാതെ ഇതിലെ വില്ലൻ കഥാപാത്രം ഒരു ഹിന്ദുവാണ്. പുള്ളിക്കൊരു അമാനുഷിക ശക്തി കിട്ടിക്കഴിയുമ്പോൾ പുള്ളി സ്വയം ദൈവമാണെന്ന് പ്രഖ്യാപിക്കുകയും ആ ദൈവങ്ങളുടെ വിഗ്രഹങ്ങളുടെ മുമ്പിൽ വെച്ച് സ്വന്തം അമ്മയെ കൊല്ലുകയും ചെയ്യുന്നു. ഇതെല്ലാം ഹിന്ദുത്വ വിരുദ്ധമായ കാര്യങ്ങളാണ് എന്നാണ് ഈ പേജുകളുടെ പക്ഷം. ഇതിനിടയിൽ ഈ സിനിമ കണ്ടവർക്കറിയാം, ചന്ദ്ര എന്നാണ് kalyanipriyadarshan അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് പറയുന്നതെങ്കിലും നിങ്ങളുടെ യഥാർത്ഥ പേരെന്താണെന്ന് നായകൻ ചോദിക്കുമ്പോൾ ആള് പറയുന്ന ഒരു പേരുണ്ട്, kalliyankattu neeli. Kalliyankattu neeli എന്ന് പറയുന്നത് അറിയാം, നമ്മുടെ കേരള ഫോക്ക് സ്റ്റോറിയായിട്ട് വളരെയധികം റിലേറ്റഡ് ആയിട്ടുള്ളതാണ് kalliyankattu neeli എന്ന് പറയുന്നത്. Kalliyankattu നീലിയെക്കുറിച്ച് നമുക്കൊരു കൺസെപ്റ്റും ഉണ്ട്. നമ്മൾ ആ kalliyankattu neeli ഇങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ kalliyankattu neeli അങ്ങനെയാണ് എന്നൊരു കൺസെപ്റ്റും ഉണ്ട്. ആ കൺസെപ്റ്റിനെ തച്ചുടച്ച് കളയുന്നൊരു എന്താ പറയുക ഒരു പ്രസൻറ്റേഷനാണ് ഇതിൽ കൽ കല്യാണി പ്രിയദർശന് കൊടുത്തിട്ടുള്ളത്. അതിനും ഒരുപാട് പേർക്ക് പരാതികൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. മറ്റൊന്നുമല്ല, kalliyankattu neeli ജീൻസും ബൂട്ട്സും ഒക്കെ ഇട്ട് ഗൺസുമായിട്ടാണോ ശത്രുക്കളെ നേരിടുന്നത്, ഇങ്ങനെയാണോ പ്രസന്റ് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ ഇവരുടെ ഒരു കൺസെപ്റ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kalliyankattu neeli എന്ന് പറയുന്നത് പാലമരച്ചോട്ടിൽ വഴിയിലൂടെ നടന്നു പോകുന്ന ആൾക്കാരെ കാത്തുനിന്ന് അവരെ തടഞ്ഞു നിർത്തി വെള്ളസാരി ഉടുത്ത് അവരുടെ കയ്യിൽ നിന്ന് ചുണ്ണാമ്പ് മേടിച്ച് കഴിക്കുന്ന ഓൾഡ് യക്ഷിയാണ്. പക്ഷെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, മലയാളത്തിലെ ആദ്യത്തെ ഹൊറർ ചിത്രം എന്ന് പറയുന്നത് ഭാർഗവി നിലയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലോ അറുപത്തെട്ടിലോ ആണ് ഈ ചിത്രം റിലീസ് ചെയ്യുന്നത്. അപ്പോൾ തൊട്ടാണ് നമുക്ക് ഈ കൺസെപ്റ്റ്, വൈറ്റ് സാരി ഉടുത്ത പ്രേതം എന്ന് പറയുന്ന കൺസെപ്റ്റ് നമുക്ക് കിട്ടുന്നത്. അതിനു മുമ്പേ ചില നാടകങ്ങളിലും ഇത് അവലംബിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ശരിക്കും പറഞ്ഞ സംവിധായകന്റെ അല്ലെങ്കിൽ അതിന്റെ രചയിതാവിന്റെ ഒരു സ്വാതന്ത്ര്യം മാത്രമായിട്ട് നമുക്ക് കാണേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അല്ലാതെ നമ്മളിൽ ആരെങ്കിലും വെള്ളസാരി ഉടുത്ത യക്ഷിയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? മാത്രവുമല്ല, kalliyankattu neeli ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന കാലഘട്ടം, അതായത് kadamattath kathanar ഉണ്ടായിരുന്നു എന്ന് പറയുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഫിഫ്ത്ത് സെഞ്ചുറിക്കും നയൻത്ത് സെഞ്ചുറിക്കും ഇടയിലാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, എൻ്റെ പരിമിതമായ അറിവ് ശരിയാണെങ്കിൽ, ഈ കാലഘട്ടത്തിനിടയിൽ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല അന്നത്തെ കാലത്ത്. kalliyankattu നീലിയും ഒരു കാലത്ത് മനുഷ്യനായിരുന്നു, പിന്നീടാണല്ലോ ഒരു ഗോസ്റ്റായി മാറുന്നത്. അപ്പോൾ ഗോസ്റ്റായി മാറിയതിന് ശേഷമായിരിക്കുമോ കല്യാ ഈ kalliyankattu neeli വസ്ത്രം ധരിക്കാൻ തുടങ്ങിയത്? കാരണം ജീവിച്ചിരുന്ന കാലത്ത് അത് ധരിക്കാനുള്ള പെർമിഷൻ സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വെള്ളസാരി ഉടുത്തിട്ടാണ് kalliyankattu neeli എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു നീലി, ആ നീലി എന്തിനാണ് ജീൻസും ബൂട്ട്സും ഒക്കെ ഇടിയിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയാണ് നീലി എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനു മുമ്പ് നമുക്ക് മുമ്പ് എക്സിസ്റ്റ് ചെയ്തിരുന്ന കലാകാരന്മാർ നമുക്ക് ഏൽപ്പിച്ചു തന്നിട്ടിരിക്കുന്ന ഒരു കാര്യം മാത്രമല്ലേ അത്. അതിനെ ആ രീതിയിൽ മാത്രം കാണേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അല്ലാതെ യഥാർത്ഥത്തിലുള്ള അതിൻ്റെ പ്രൂഫും അത് അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റിയും ചെക്ക് ചെയ്യുകയാണെങ്കിൽ ശരിക്കും അന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ kalliyankattu neeli അങ്ങനെയല്ല പ്രസൻറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ആ രീതിയിൽ നമുക്കൊരിക്കലും ഒരു സിനിമയിലോ നാടകത്തിലോ പ്രസൻറ്റ് ചെയ്യാനും കഴിയില്ല എന്നുള്ളതും നമ്മളിവിടെ ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കുകയാണ്. പിന്നെ ഈ സിനിമയിൽ വളരെ മർമ്മപ്രധാനമായ ഇന്റർവെൽ സീനോട് ചേർന്ന് വരുന്ന ഭാഗം നമുക്ക് എല്ലാവർക്കും അറിയാം. kalliyankattu നീലിയെ kadamattath kathanar ബന്ധിക്കുന്ന സീനാണ്.
ബന്ധിച്ചതിന് ശേഷം കത്തനാർ നീലിയെ സ്വതന്ത്രയാക്കുന്നതായിട്ടാണ് ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ളത്. അതിനെയും ചിലർ വിവാദമായി കാണുന്നുണ്ട്. കാരണം കത്തനാരെ ബന്ധിച്ചത് ആണ്, kalliyankattu neeliയെ ബന്ധിച്ചതാണ്, പിന്നീട് എന്തിനിങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞിട്ട്. എറണാകുളം ജില്ലയിൽ കോലഞ്ചേരിയോടടുത്താണ് kadamattath kathanarുടെ പള്ളിയുള്ളത്. നിങ്ങൾ ആരെങ്കിലും പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഞാനൊരു മൂന്നാല് പ്രാവശ്യം പോയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആ പരിസരങ്ങളിലൊക്കെ ചെന്ന് അന്വേഷിക്കുകയാണെങ്കിൽ അടുത്ത് അല്ലെങ്കിൽ പള്ളിയായിട്ട് ബന്ധപ്പെട്ടവരോടൊക്കെ സംസാരിച്ച് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. കത്തനാര് നീലി, ഇതിനെക്കുറിച്ച് രണ്ട് മൂന്ന് കഥകളുണ്ട്. ഒന്ന്, കത്തനാര് നീലിയെ ബന്ധിച്ചു. രണ്ട്, കത്തനാര് നീലിയെ ബന്ധിപ്പിച്ചിട്ട് സ്വതന്ത്രയാക്കി. മൂന്ന്, കത്തനാർക്ക് ഒരിക്കലും നീലിയെ ബന്ധനസ്ഥയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇങ്ങനെ മൂന്നാല് കഥകളുണ്ട്. കാരണം ഇതിനൊന്നും നമുക്ക് ആപ്റ്റായിട്ടുള്ള പ്രൂഫ് ഇല്ല. ഇന്നത്തെ പോലെ C C T V camera ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി തെളിവ് കിട്ടി കിട്ടിയേനെ. അതൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിൽ കത്തനാര് നീലിയെ ബന്ധിച്ച ശേഷം സ്വതന്ത്രയാക്കി എന്ന് പറയുന്ന കഥയാണ് ഈ ചിത്രത്തിൽ അവലംബിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, തനിക്ക് വേണ്ടി താൻ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഒരു സബോർഡിനേറ്റായി സപ്പോർട്ടായി നീലിയെ മാറ്റിയതായിട്ടാണ് ഈ ചിത്രത്തിൽ പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇതിനെല്ലാം ആ ഒരു സിനിമയുടെ സെൻസിൽ നമുക്ക് കാണാൻ കഴിയുകയാണെങ്കിൽ ഇതിലൊന്നും ഒരു വിവാദവും കാണാൻ കഴിയില്ല എന്നാണ് ഒരു സിനിമ ലവർ എന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷേ എന്തിനേയും ഏതിനേയും വിവാദമായിട്ട് എടുക്കണമെന്നും എന്തിനേയും ഏതിനേയും ഇതിങ്ങനെയാണോ കാണിക്കുന്നത് എന്ന് ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാവുന്നത്. ഇത്തരത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഇവർ പറയുന്നത് ഈ സിനിമ ഈ സിനിമ എന്നല്ല ഏതൊരു സിനിമയും വിവാദപരമായ കാര്യങ്ങൾ കാണിച്ചു. ഇപ്പോൾ ഒരു വൺ ഇയർ മുമ്പ് വന്ന മാർക്കോ അറിയാലോ, മാർക്കോയിലെ വയലൻസ് കണ്ടാൽ കുട്ടികൾ വഴിതെറ്റും എന്ന് പലരും പറഞ്ഞു എന്ന് പറഞ്ഞു. സത്യത്തിൽ ഒരു സിനിമ കണ്ട് അല്ലെങ്കിൽ ഒരു കലാസൃഷ്ടി കണ്ടിട്ട് ഇത്തരത്തിലുള്ള ചിന്താഗതിയുമായി ജീവിക്കുന്നവരാണ് യഥാർത്ഥ വിഷം, യഥാർത്ഥ സമൂഹത്തിന്റെ വിപത്ത് എന്നുള്ളതാണ് പരമമായ സത്യം. അപ്പോൾ ആസ് എ സിനിമ ലവർ ഞാൻ പറഞ്ഞ ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതിനൊന്നും തെളിവുകളില്ല. നമ്മളിതെല്ലാം ഒരു കഥ, ഒരു സ്റ്റോറി എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിനൊന്നും ഇത്ര വലിയ പ്രശ്നങ്ങൾ, ഇത്ര കൺഫ്യൂഷനൊന്നും നമുക്ക് വരില്ല. ഇത് kalliyankattu neeliയെ ഇന്നത്തെ കാലഘട്ടത്തിൽ kalliyankattu neeli എന്ന് പറയുന്ന ഒരു ശക്തി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടെങ്കിൽ അതെങ്ങനെയായിരിക്കും എക്സിസ്റ്റ് ചെയ്യുക എന്ന് ഉള്ള ഒരു ചിന്താഗതിയിൽ ഡൊമിനിക് അരുണിന്റെ അല്ലെങ്കിൽ അതിൻ്റെ റൈറ്ററുടെ ഭാവനയിൽ വന്നൊരു സൃഷ്ടി അല്ലെങ്കിൽ ആ ഒരു അപ്പിയറൻസ് മാത്രമാണ് ആ കഥാപാത്രത്തിന് അവിടെ കൊടുത്തിരിക്കുന്ന അറ്റയർ എന്ന് നമ്മൾ ചിന്തിച്ചാൽ മാത്രം തീരാവുന്ന പ്രശ്നങ്ങളേ ഇവിടെ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരുപാട് നൂഴ്ന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഹിന്ദു ദൈവത്തിന്റെ മുമ്പിൽ വെച്ച് അമ്മയെ കൊന്ന മകൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പല രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഇല്ലേ? ഇതെല്ലാം ഒരാൾ ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചാൽ അല്ലെങ്കിൽ ദ്രോഹിക്കാൻ തീരുമാനിക്കുമ്പോൾ ഓ ദൈവത്തിന്റെ ഫോട്ടോ ഇരിപ്പുണ്ട് അവിടെ, അതിന് മുമ്പിൽ ഇരുന്ന് ചെയ്താൽ ശരിയാവില്ല എന്ന് ചിന്തിക്കുമോ? ഇല്ല. ഇന്നത്തെ കാലത്ത് ഇതെല്ലാം നടക്കുന്ന കാര്യങ്ങളാണ്. സിനിമയിൽ കാണുമ്പോൾ മാത്രം ഓ സിനിമ സമൂഹത്തെ ദൂഷിപ്പിക്കുന്നു, ഇതൊന്നും സൊസൈറ്റിയിൽ നടക്കുന്നില്ല, സിനിമ ഇതെല്ലാം പഠിപ്പിക്കുകയല്ലേ എന്ന് പറയുന്നവരോട് ദയവേത് നിങ്ങൾ പത്രം വായിക്കാത്തതിൻ്റെ മറ്റും കുറവുകളാണ്. കാരണം സിനിമയെ കാണിക്കുന്നതിനേക്കാൾ വലിയ അക്രമം പലരും ഈ സൊസൈറ്റിയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ് ഇപ്പോഴത്തേത്. അപ്പോൾ ഒരു സൃഷ്ടിയെ ദയവേത് സൃഷ്ടിയായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനകത്ത് ഒരുപാട് കൺഫ്യൂഷനൊന്നും ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളും കൺഫ്യൂസ്ഡ് ആവും, കേൾക്കുന്നവരും കൺഫ്യൂസ്ഡ് ആവും, മൊത്തം കൺഫ്യൂഷനാവും. അതിൻ്റെ വല്ല കാര്യമുണ്ടോ? പിന്നെ ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് ആ സിനിമയ്ക്ക് ഗുണമുണ്ടാവുന്നുണ്ടെന്നുള്ളതാണ് സത്യം. പത്ത് പേര് കൂടുതൽ കാണും, ഓ ഇവരിങ്ങനെ പറഞ്ഞല്ലോ, അപ്പം എന്താ ഉണ്ടാവണേന്ന് അറിയാനായിട്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും മാർക്കറ്റിംഗ് ആണ് അത് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നല്ല കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആസ് എ സിനിമ ലവർ ഈ സിനിമ എനിക്കൊരു ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് തന്നത്. ഒരുപാട് ഇംഗ്ലീഷ് സിനിമകൾ നമ്മൾ ഇതുപോലുള്ള സിനിമകൾ കണ്ടിട്ടുണ്ട്. ഇതൊരു വാമ്പയർ മൂവിയാണെന്ന് വേണമെങ്കിൽ പറയാം, ഒരു ഫാൻറ്റസി അഡ്വാൻറ്റേജ് ത്രില്ലറാണെന്ന് പറയാം, അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ ഇത്തരത്തിലൊരു നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് എനിക്ക് തന്നൊരു സിനിമയാണ് ഈ പറയുന്ന ലോക. അൾട്ടിമേറ്റ്ലി നൂറ്റമ്പത് രൂപ മുടക്കി അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ മുടക്കി തിയേറ്ററിൽ പോകുന്നവനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് ഭംഗിയായി ചെയ്യുന്ന സിനിമയാണത്. ആ സിനിമ എന്ത് ഒരു കാറ്റഗറി ഓഫ് സിനിമയാണെന്ന് മനസ്സിലാക്കി തിയേറ്ററിൽ ചെല്ലുന്നവന് നൂറ് ശതമാനം സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുന്ന ഒരു സിനിമയാണത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ഒരുപാട് വറിയാവുകയോ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് ബോധേഡാവുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ക്രിയേറ്റിവിറ്റി ഫ്രീഡം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കലയായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, അതിൻ്റെ ഒരു ഡയറക്ടർക്ക് അൾട്ടിമേറ്റ്ലി സോൾ എന്ന് പറയുന്നത് ഡയറക്ടറാണ്. ഡയറക്ടറിന് അദ്ദേഹത്തിൻ്റെ പ്രോഡക്റ്റിൽ നൂറ് ശതമാനം അവകാശവാദമുണ്ട്, ആ ക്രിയേറ്റിവിറ്റി ഫ്രീഡം ഉണ്ട്. ആ ഫ്രീഡത്തിനെ ഹനിക്കാതിരിക്കാനാണ് ഏതൊരു സിനിമ തുടങ്ങുമ്പോഴും നമ്മൾ കണ്ടിട്ടില്ലേ, ഈ കഥയോ കഥാപാത്രങ്ങളോ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരുമായി യാതൊരു ബന്ധമില്ല, അഥവാ അത്തരത്തിൽ എന്തെങ്കിലും തോന്നിയാൽ ഇത് തികച്ചും യാദൃശ്ചികം മാത്രം എന്ന് എഴുതി കാണിച്ച് പല സത്യങ്ങളും സിനിമകളിലൂടെ പലരും വിളിച്ചു പറയുന്നതിൻ്റെ കാരണം അതാണ്. ഫ്രീഡം, ക്രിയേറ്റിവിറ്റി ഫ്രീഡം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ അതിനെ ആ രീതിയിൽ കാണുക, ഈ സിനിമാറ്റിക് എക്സ്പീരിയൻസ് നല്ല രീതിയിൽ തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. ഇനിയും ഇതിന് ഒരുപാട് ഭാഗങ്ങൾ വരാനുണ്ട്. ഈ സിനിമ കണ്ടവർക്കറിയാം നല്ല അടിപൊളി സർപ്രൈസ് കാമിയോസ് ഈ സിനിമയിലൊക്കെ ഉണ്ട്. അതെല്ലാം അടുത്ത ഭാഗങ്ങളിലേക്കുള്ളൊരു എക്സ്റ്റൻഷനാണ്. അപ്പോൾ നമുക്കൊരു നമുക്കും ഇതുപോലെ ഒരു മാർവൽ യൂണിവേഴ്സ് പോലെ ഒരു യൂണിവേഴ്സാക്കി മാറാനുള്ളൊരു സംഭവം ഈ പടത്തിലുണ്ടെന്ന് തോന്നുന്നു. അതങ്ങനെ മാറട്ടെ, അതിനെ ആ രീതിയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിൽ കാണുക. നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കുട്ടികളായിട്ട് പോയി കാണുക, ഫാമിലിയായിട്ട് പോയി കാണുക. ഫാമിലിക്കും കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ കൂടാതെ എല്ലാവർക്കും ഓണാശംസകൾ. ഓണമൊക്കെ അടിച്ചു പൊളിക്കാം, ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യുക. ഞങ്ങളുടെ ഈ വീഡിയോയ്ക്ക് ഒരുപാട് കുറവുകളും കുറ്റങ്ങളും ഉണ്ടെന്നുള്ളത് നന്നായിട്ട് അറിയാം. പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഇപ്പോൾ എനിക്ക് ഇത് എഡിറ്റ് ചെയ്യുന്ന എൻ്റെ കസിനാണെങ്കിലും വീഡിയോസ് ചെയ്യണ എനിക്കാണെങ്കിലും ബ്രദറിനാണെങ്കിലും ഒരുപാട് കാര്യങ്ങളുടെ ഇടയിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഇതിലേക്ക് വരുന്നതല്ല. കാരണം അറിയാലോ, നമുക്ക് ലിവ്ലിഹുഡ് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇതിൽ വന്നിരുന്നാൽ നടക്കില്ല. പിന്നെ ഇത് ഇതൊക്കെ ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹത്തിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതല്ല, ഇതിന് മേളിലേക്ക് ഇനിയും കാര്യങ്ങൾ കൊണ്ടുവരാണ്ടെന്നുള്ളത് നന്നായിട്ട് അറിയാം. പക്ഷെ ഞങ്ങളുടെ ഈ കുറവുകൾക്കിടയിലും അതെല്ലാം ഞങ്ങളുടെ അടുത്ത് തുറന്നു പറയാനും സപ്പോർട്ട് ചെയ്ത് നിൽക്കാനും കുറേ പേരുണ്ട് സബ്സ്ക്രൈബേഴ്സായിട്ട്. ദിനം പ്രതി ഒന്നോ രണ്ടോ സബ്സ്ക്രൈബർ വെച്ച് കൂടുന്നുണ്ട്. ആ സപ്പോർട്ടിനെല്ലാം തീർച്ചയായിട്ടും ഒരുപാട് നന്ദിയുണ്ട്.
Thanks.
അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഓണാശംസകൾ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നതിന് ഒരു സ്പെഷ്യൽ thanks.